എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പോത്തുകളെ കാണിച്ചു തരാനാണ്. നല്ല ഇറച്ചിയൊക്കെ ഉള്ള നല്ല പോത്തുകൾ. അവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് അവിടെ. പിന്നെ അതാ കുറച്ചെണ്ണം അവിടെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് രീതിയിലുള്ള പോത്തുകളുണ്ടാവും. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പോത്ത വേണ്ടിച്ചാൽ ആ രീതിയിലുള്ള പോത്തുകളുണ്ട്. എത്ര എണ്ണം വേണ്ടിച്ചാൽ അത്ര എണ്ണം ഉണ്ട്. ഒന്ന് കുളത്തിലൊക്കെ കിടക്കണം. അപ്പോൾ വേണ്ടിയവർ വിളിക്കുക, വരിക. മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളം ഭാഗത്താണ്. ഇറച്ചി തൂറുന്ന പോത്തുകളാണ്. ഏകദേശം ഒരു 10-40 എണ്ണത്തിന്റെ അടുത്തുണ്ടാവും. ഇതേമാതിരി ഇറച്ചിയുള്ള പോത്തുകളാണ്. ചെറു പോത്തുകളുണ്ടെങ്കിൽ ചെറു പോത്തുകൾ, പിന്നെ നല്ല വലിയ പോത്തുകളുണ്ടെങ്കിൽ അങ്ങനത്തെ പോത്തുകളൊക്കെ ഉണ്ട്. അവിടെ രണ്ട് മൂന്നാളുണ്ട്. ഒക്കെ കയറാൻ നോക്കുന്നു. അപ്പോൾ വേണ്ടിയവർ വിളിക്കുക. ആ.